ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയോധ്യയിലെത്തും. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ അദ്ദേഹം വിലയിരുത്തും. അയോധ്യയിൽ നിന്ന് വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, അവസാനവട്ട ഒരുക്കത്തിലേക്ക് കടക്കുന്നു, എന്താണ് വിവരങ്ങൾ?
ബിനീഷ്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അല്പസമയത്തിനകം ഉത്തർപ്രദേശിലെ രാമകഥാ പാർക്കിൽ എത്തും. അവിടെ നിന്നാണ് അദ്ദേഹം രാമജന്മഭൂമിയിൽ ആദ്യം ദർശനം നടത്തുക. അതിനുശേഷം ക്ഷേത്ര നിർമ്മാണം സംബന്ധിച്ച വിലയിരുത്തൽ യോഗി ആദിത്യനാഥ് നടത്തും. കാരണം 2 ദിവസം മാത്രമേ ഇനിയും പ്രധാനമന്ത്രിയുടെ അയോധ്യ സന്ദർശനത്തിന് ശേഷിക്കുന്നുള്ളൂ. 30-ാം തീയതി, അതായത് വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ എത്തുകയാണ്. അദ്ദേഹം വിവിധ വികസന പദ്ധതികൾ അന്ന് ഉദ്ഘാടനം ചെയ്യും. മര്യാദ പുരുഷോത്തം ശ്രീരാം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കർമ്മം, ഒപ്പം അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം, അങ്ങനെ വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിക്കേണ്ടതുണ്ട്. 22-ാം തീയതി നടക്കുന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായാണ് ഈ ഉദ്ഘാടന ചടങ്ങുകൾ പ്രധാനമന്ത്രി പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മം മറ്റന്നാൾ അദ്ദേഹം നിർവഹിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നതിനായി അയോധ്യ നഗരം ഒരുങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ്. പുഷ്പങ്ങൾ കൊണ്ട് നഗരമെങ്ങും അലങ്കരിക്കുകയാണ്. അയോധ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവാടമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ലതാ മങ്കേഷ്കർ ചൗക്ക്. ഭാരതത്തിന്റെ ഗായികയായ ലതാ മങ്കേഷ്കറുടെ സ്മരണയ്ക്കായി നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ചൗക്ക്. ഇവിടെ വലിയൊരു തമ്പുരുവിന്റെയൊക്കെ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ലതാ മങ്കേഷ്കർ ചൗക്ക് എന്നത് അയോധ്യയുടെ ഒരു പ്രവേശന കവാടമാണ്. ആ പ്രവേശന കവാടം മുഴുവൻ മറ്റന്നാൾ പ്രധാന സേവകനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഏതായാലും അല്പസമയത്തിനകം യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി, അദ്ദേഹം അയോധ്യയിലേക്ക് എത്തുന്നു. അദ്ദേഹം പ്രധാനമായും ഈ വിലയിരുത്തൽ നടത്തും. കാരണം ഒന്ന് ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതോടൊപ്പം അയോധ്യയിൽ പുരോഗമിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തയ്യാറെടുപ്പുകൾ, ഇക്കാര്യങ്ങളെല്ലാം യോഗി ആദിത്യനാഥ് വിലയിരുത്തുന്നുണ്ട്. മറ്റന്നാൾ പ്രധാനമന്ത്രിക്കൊപ്പം റോഡ് ഷോയിൽ യോഗിയുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 22-ാം തീയതി നടക്കുന്ന പ്രാണപ്രതിഷ്ഠയ്ക്കായി എല്ലാ അർത്ഥത്തിലും അയോധ്യ നഗരം ഒരുങ്ങുകയാണ്. ബിനീഷ്.
ഈ വിവിധ പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ, നിലവിലെ സാഹചര്യത്തിൽ ഒരുക്കങ്ങൾ വിലയിരുത്താനായിട്ടാണോ യോഗി ആദിത്യനാഥ് വീണ്ടും അയോധ്യയിലേക്ക് എത്തുന്നത്?
ബിനീഷ്, അദ്ദേഹം അടിക്കടി അയോധ്യയിലേക്ക് എത്താറുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിൽ അയോധ്യയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രി യോഗിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അദ്ദേഹത്തിന് അയോധ്യയോടുള്ള വൈകാരികമായ ബന്ധം, ഒപ്പം ഒരു സന്യാസി എന്ന നിലയിൽ കൂടി അദ്ദേഹം അയോധ്യ നഗരത്തിന് ആ രീതിയിലുള്ള പരിഗണന എല്ലാ അർത്ഥത്തിലും നൽകാറുണ്ട്. അതിനാൽ ഈ വികസന പദ്ധതികളെല്ലാം തുടക്കം കുറിച്ചത് മോദിയും യോഗിയുമാണ്.
അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് വികസന പദ്ധതികൾ എത്തി നിൽക്കുന്നു. 2025 ഡിസംബറോടുകൂടി മാത്രമേ എല്ലാ പദ്ധതികളും പൂർത്തിയാവത്തുള്ളൂ. എങ്കിൽ പോലും ഈ 22-ന് പ്രാണപ്രതിഷ്ഠ ക്ഷേത്രത്തിനകത്ത് നടക്കുമ്പോൾ വികസന പ്രവർത്തനങ്ങളുടെയും ആദ്യഘട്ടം അയോധ്യയിൽ പൂർത്തിയാകുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയം. ഈ ഒരു പശ്ചാത്തലത്തിൽ അതിന്റെയൊക്കെ അവസാന ഘട്ട വിലയിരുത്തലാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്നിപ്പോൾ നടത്താൻ പോകുന്നത്. ആദ്യം അദ്ദേഹം എനിക്ക് ഇടതുവശത്തായി കാണുന്ന രാമകഥാ പാർക്ക് എന്ന അയോധ്യയിലെ ഒരു പ്രധാന പാർക്കാണ്. അവിടെയാണ് അദ്ദേഹം ഈ ഹെലികോപ്റ്റർ ഇറങ്ങുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം കാറ് മാർഗം ഈ അയോധ്യയിലെ രാമജന്മഭൂമിക്ക് തൊട്ടടുത്തെത്തുകയും പിന്നീട് ക്ഷേത്രത്തിനകത്ത് ദർശനം നടത്തും. ദർശനത്തിന് ശേഷമാണ് അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം സംബന്ധിച്ചുള്ള വിലയിരുത്തൽ അദ്ദേഹം നടത്തുന്നത്. നിലവിൽ ക്ഷേത്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ നിലയിലാണ് രാംലല്ലയുടെ വിഗ്രഹം ഗർഭഗൃഹത്തിനകത്ത് പ്രതിഷ്ഠിക്കുന്നത്. കൂടാതെ 7 ഉപദേവതകളും അതോടൊപ്പം തന്നെ പ്രദക്ഷിണ വീതിയുമൊക്കെ അടങ്ങുന്നതാണ് ക്ഷേത്രത്തിന്റെ ആദ്യത്തെ നില. 2ഉം 3ഉം നിലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ നിർമ്മാണം 2024, അതായത് അടുത്ത വർഷം ഡിസംബറോട് കൂടിയാണ് പൂർത്തിയാകുന്നത്. 2025 ഡിസംബർ ആകുമ്പോഴേക്കും, അതായത് 2 വർഷം പൂർത്തിയാകുമ്പോൾ മാത്രമേ ആ ടെമ്പിൾ കോംപ്ലക്സ് അടങ്ങുന്ന 76 ഏക്കറിനകത്ത് വരുന്ന ക്ഷേത്ര സമുച്ചയം അത് പൂർണ്ണമായും പൂർത്തിയാകത്തുള്ളൂ. അതോടൊപ്പമാണ് ഈ വികസന പദ്ധതികൾ. നിലവിൽ റോഡുകളെല്ലാം പുതിയതായി നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം എയർപോർട്ടിന്റെ നിർമ്മാണം പൂർത്തിയായി. മറ്റന്നാൾ അത് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. റെയിൽവേ സ്റ്റേഷൻ പുതിയതെത്തിക്കഴിഞ്ഞു. ഇതോടൊപ്പം മറ്റ് വികസന പദ്ധതികൾ ചിലത് ആരംഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ തറക്കല്ലിടിയിൽ കർമ്മവും മറ്റന്നാൾ പ്രധാനമന്ത്രി നിർവഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതാണ്ട് 29 പുതിയ പ്രോജക്റ്റ് കൂടി നരേന്ദ്രമോദി മറ്റന്നാൾ തുടക്കം കുറിക്കുകയാണ് അയോധ്യയിൽ. അതിനാൽ അയോധ്യ നഗരത്തിന്റെ ഒരു മുൻകാല അനുഭവമല്ല ഇപ്പോഴുള്ളത്. 2014 മുൻപ് അയോധ്യയിൽ വന്നിട്ടുള്ള ആളുകൾ ഒരിക്കൽ കൂടി അയോധ്യയിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ മാറ്റം കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നിലവിൽ അയോധ്യയിൽ രണ്ട് പ്രധാനപ്പെട്ട പരിപാടികൾ. ഒന്ന്, വെള്ളിയാഴ്ച നടക്കുന്ന പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ എല്ലാം കാണിച്ചത്. ലതാ മങ്കേഷ്കർ ചൗക്കിലൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരുക്കങ്ങൾ മറ്റന്നാൾ നടക്കുന്ന റോഡ് ഷോയ്ക്ക് വേണ്ടിയുള്ളതാണ്. 15 കിലോമീറ്ററാണ് പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തുന്നത്. ഉദ്ഘാടനം ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ മുതൽ വിമാനത്താവളം വരെയുള്ള 15 കിലോമീറ്റർ അദ്ദേഹം റോഡ് ഷോ നടത്തും. അത് കടന്നു പോകുന്നത് അയോധ്യയുടെ ഹൃദയഭാഗത്തു കൂടിയാണ്. പ്രത്യേകിച്ച് രാമ ജന്മഭൂമി പത്ത്, അതോടൊപ്പം തന്നെ റാം പത്ത് തുടങ്ങിയ പ്രധാനപ്പെട്ട വഴികൾ, അയോധ്യ നഗരത്തിലെ എല്ലാ പ്രധാന ക്ഷേത്രങ്ങളും ഈ വഴികളുടെ രണ്ട് വശങ്ങളിലായാണ് ഇരിക്കുന്നത്. മാത്രമല്ല, അയോധ്യ നിവാസികൾക്ക് ഒരുമിച്ച് നിന്ന് പ്രധാനമന്ത്രിയെ കാണാനും അദ്ദേഹത്തെ ആശീർവദിക്കാനുമുള്ള അവസരമാണ് ലഭിക്കുന്നത്. സ്വാഭാവികമായും ഈ വഴിയുടെ ഇരുഭാഗത്തുമാണ് ഇപ്പോൾ കൂടുതലായി പൂക്കളൊക്കെ വെച്ച് ആളുകൾ ഒരുക്കങ്ങൾ നടത്തുന്നത്. പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുമ്പോൾ അതിൽ വളരെ ശ്രദ്ധേയം, രാമക്ഷേത്രം ഭൂമി പൂജയ്ക്ക് ഉൾപ്പെടെ പ്രധാനമന്ത്രി മുൻപ് അയോധ്യയിൽ വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആദ്യമായി അയോധ്യ നഗരത്തിൽ ഒരു റോഡ് ഷോ നടത്തുന്നുവെന്നത് ശ്രദ്ധേയമാണ്. മുൻപ് അദ്ദേഹം ഒരിക്കലും അയോധ്യയിൽ റോഡ് ഷോ എന്ന നിലയിൽ നടത്തിയിട്ടില്ല. മറിച്ച് പലപ്പോഴും തെരഞ്ഞെടുപ്പ് റാലികളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അയോധ്യയിൽ 2014 മുൻപും ശേഷവും ഒക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല 2020 ഓഗസ്റ്റ് 5-ന് ക്ഷേത്രത്തിന്റെ ഭൂമി പൂജ നടത്തിയതും പ്രധാനമന്ത്രി തന്നെയാണ്. പക്ഷെ ഒരിക്കൽ പോലും ജനങ്ങളുടെ ഇടയിലൂടെ ഒരു റോഡ് ഷോ അയോധ്യയിൽ മോദി ഇതുവരെ നടത്തിയിട്ടില്ല. അതിനാൽ അതിന്റെ ഒരു വലിയ ആവേശം ജനങ്ങൾക്കിടയിലുണ്ട്. അതിനാൽ എല്ലാ അർത്ഥത്തിലും നരേന്ദ്രമോദിയെ, പ്രത്യേകിച്ച് ഈ നഗരത്തിന്റെ ഇപ്പോഴത്തെ വികസനത്തിനെല്ലാം കാരണക്കാരനായ പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള അവസാനഘട്ട ഒരുക്കങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ബിനീഷ്.
യെസ്.